ലോക്സഭാ ഇലക്ഷന് അടുത്തപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ എല്ലാവരുമല്ല, ചുരുക്കപ്പേരിൽ വൻ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഏഴു വർഷമായി തൃശൂരിനെ സ്കെച്ച് ചെയ്തിരിക്കുന്ന മുൻ എം പി സുരേഷ് ഗോപിയുടെ കാര്യം തന്നെയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തുറന്നാൽ കാണാൻ കഴിയുന്നത് സുരേഷ് ഗോപിയുടെ പുണ്യപ്രവർത്തനങ്ങളാണ്. എന്നാൽ അത് ജനങ്ങളോടുള്ള സ്നേഹമല്ലെങ്കിൽ കരുതൽ മാത്രമാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ഇനി അതിലൊരു സംശയവും കൂടിയുണ്ട്. സുരേഷ് ഗോപിയുടെ പി ആർ ടീം തന്നെയാണ് ഈ ഒരു വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ മുഴുവനും സുരേഷ് ഏട്ടൻ ചിരിച്ചു, കരഞ്ഞു, കുട്ടിക്ക് ഉമ്മ കൊടുത്തു എന്നുള്ളതാണ്. അറിഞ്ചും പറഞ്ചും വാരിക്കോരിയിടുന്ന കുറച്ച് വീഡിയോകൾ. എന്നാൽ ഇതിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി കുറച്ച് ദിവസം മുന്നേ കിഡു മീഡിയയിലെ യുവാവ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു.
മുളക് പൊടി ഇട്ടിട്ട് കുക്കറിലിട്ടിട്ട് ചോറൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നു ഞങ്ങള്.
ചോറിന് കറിയില്ല, ഒരു പച്ചമുളക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. എന്നാൽ ഈ ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും പലരും സഹായ അഭ്യർത്ഥന നടത്തി കമന്റ്സ് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. പതിവ് പോലെ സുരേഷ് ഗോപിയുടെ പി ആർ ടീമും ഈ ഒരു വീഡിയോ കണ്ടു. എവിടെ പോയാലും സുരേഷ് ഗോപിക്ക് ഒരു രാജകീയ വരവേൽപ്പാണ് പി ആർ ടീം ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഈ ഒരു യുവാവിന്റെ വീട്ടിൽ പോകാനും സഹായം എത്തിക്കാനുമെല്ലാം പി ആർ ടീം പ്ലാൻ ചെയ്തു. എന്നാൽ അത് പൊളിയുന്നത് ഫിറോസ് കുന്നംപറമ്പിൽ എന്നൊരു നന്മ മരം കടന്നു കയറിയതോടെയാണ്. എന്നാൽ ഈ വൈറൽ വീഡിയോ കണ്ടതോടെ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ ഫിറോസ് സഹായ വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നു. മറുഭാഗത്ത് നാളത്തേനുള്ള ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്കുള്ള ആലോചനയിലാണ് സുരേഷ് ഗോപിയുടെ പി ആർ ടീം. എന്നാൽ അതെല്ലാം പൊളിച്ചടുക്കിയാണ് ഫിറോസിന്റെ ഒരു കടന്നുവരവും. എന്തു തന്നെയായാലും ഇലക്ഷന് ജനങ്ങളുടെ ഹൃദയം എത്രത്തോളം കീഴ്പ്പെടുത്താൻ കഴിയുമോ അത്രത്തോളം ചാരിറ്റി പ്രവർത്തനങ്ങളാണ് സുരേഷ് ഗോപി നടത്തുന്നത്. എന്നാൽ എല്ലാം ഫ്ലോപ്പ് ആകുന്ന ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ലൂർദ് പള്ളിയിലെ മാതാവിന്റെ കിരീടം. പള്ളിയെയും വിശ്വാസികളെയും പറ്റിച്ച ചെമ്പ് കിരീടം. ഇതൊരു ചാരിറ്റി പ്രവർത്തനം കൂടിപ്പോയത് കൊണ്ട് പറ്റിയ എട്ടിന്റെ പണിയാണ്. എന്നാൽ ഇവിടെ ഫിറോസ് കുന്നംപറമ്പിലിനെ നോക്കുകയാണെങ്കിൽ കേരളം ഒന്നടങ്കം വിളിക്കുന്ന ഒരു പേരാണ് നന്മ മരം. ഒരു രാഷ്ട്രീയ നീക്കം എന്നതിലുപരി സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന അല്ലെങ്കിൽ അത് കൃത്യമായി പാലിക്കുന്ന ഒരാളാണ് ഫിറോസ് കുന്നംപറമ്പിൽ. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടകലർത്തുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ സുരേഷ് ഗോപിയെ നോക്കിയാൽ വോട്ട് ബാങ്ക് ലക്ഷ്യം അല്ലെങ്കിൽ ബ്ലാക്ക് മാർക്ക് ചെയ്തിരിക്കുന്ന തൃശൂർ ഇങ്ങ് എടുക്കുക എന്നുള്ളതാണ്. എന്തായാലും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ വർക്കേഴ്സ് നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് വേണം പറയാൻ. എന്നാൽ അത് മനസ്സിലാക്കാനുള്ളവർ മനസ്സിലാക്കുന്നു എന്ന കാര്യവും ഓർമ്മ വേണം. എന്തായാലും പ്രഹസനങ്ങളൊക്കെ കുറച്ച് നല്ലതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അഹങ്കാരം കുറച്ച് കൂടിപ്പോയേക്കാം. നിലവിൽ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രീതികളാണ് സുരേഷ് ഗോപി കാണിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി വെറും ഒരു സ്വപ്നലോകത്തേക്കാണ്, പി ആർ വർക്കിന്റെ മായാലോകത്തേക്ക്. എന്തായാലും വോട്ട് എണ്ണി കഴിയുമ്പോൾ അല്ലെങ്കിൽ എലക്ഷൻ കഴിയുമ്പോൾ കണ്ടറിയാം അടുത്ത പ്രൊമോഷൻ എന്താണെന്നുള്ളത്.